Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, WANDOOR.
സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയ പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി പാലത്തിന്റെ പദ്ധതി പ്രദേശം പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ അവസാനഘട്ട പരിശോധന നടത്തി. പാലം നിർമ്മാണത്തിന് സാങ്കേതികാനുമതി നൽകുന്നതിനായുള്ള പരിശോധനകളാണ് നടന്നത്.
കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന് കീഴിൽ വരുന്ന സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 12.50 കോടി രൂപ ചിലവഴിച്ച് അമ്പിട്ടാംപൊട്ടി ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് മുൻപ് മറ്റ് തടസ്സങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള പരിശോധനയാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ആവശ്യമായ ഭൂമി വിട്ടു നൽകാൻ ഭൂവുടമകൾ നേരത്തെ തയ്യാറായിരുന്നു. Executive engineer Abdul Azeez, assistant executive engineer Shameer, assistant engineer Ilsaf, overseer Advaith, panchayat standing committee ചെയർമാൻമാരായ MA. Thomas, Thankakrishnan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പാലം നിർമ്മാണത്തിനും അപ്രോച്ച് റോഡിനുമായി ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി പോസ്റ്റുകൾ, മരങ്ങൾ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനാവശ്യമായ ചിലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കണം. 2019-ലെ പ്രളയത്തിലാണ് ചാലിയാർ പുഴയ്ക്ക് കുറുകെ അമ്പിട്ടാമ്പൊട്ടി കടവിലുണ്ടായിരുന്ന നടപ്പാലം ഒലിച്ചുപോയത്. പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന് 113 മീറ്റർ നീളവും 13 മീറ്റർ വീതിയുമാണ് ഉണ്ടാവുക. അപ്രോച്ച് റോഡ് അമ്പിട്ടാമ്പൊട്ടി ഭാഗത്ത് 50 മീറ്റർ നീളത്തിലും 8 മീറ്റർ വീതിയിലും നിർമ്മിക്കും. ശാന്തിഗ്രാം ഭാഗത്ത് 20 മീറ്റർ നീളത്തിലും 13 മീറ്റർ വീതിയിലുമായിരിക്കും അപ്രോച്ച് റോഡ് നിർമ്മിക്കുക. East Live, Edakkara.